ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വീഡിയോ എടുക്കണ്ട എന്ന് വിചാരിച്ചതാണല്ലേ ആദ്യം. എന്നിട്ട് ഞങ്ങൾ വീഡിയോ എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും പനിയാണ്. എനിക്ക് പനി, ആദിക്ക് പനി, പാവം ദേ മൂക്കൊക്കെ ഒലിച്ചിരിക്കുകയാണ്. ഒട്ടും പറ്റിയല്ല, ഇന്നലെ രാത്രിയിലൊന്നും തുള്ളി പോലും ഉറങ്ങിയില്ല അല്ലേ? അല്ലേ ആദി? രാവിലെ അമ്മാമ്മ ഒന്നും ഒന്നും കഴിച്ചില്ല. പിന്നെ അമ്മയ്ക്ക് ഇന്നലെ മുഴുവൻ ജലദോഷമായിരുന്നു. ഇന്നലത്തെ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ കണ്ടു കാണും, അതിനകത്ത് അവൾക്ക് ജലദോഷം ഉണ്ടായിരുന്നു. ആ ജലദോഷം പയ്യെ ആദിക്ക് പിടിച്ചു, പിന്നെ എനിക്ക് പിടിച്ചു. ഇവിടെ വന്ന് നമ്മുടെ ആ കൂട്ടത്തിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആ കൊച്ചിന് വരെ ജലദോഷം പിടിച്ചു. അങ്ങനെ വയ്യ, കുഞ്ഞു കുഞ്ഞു വാവയ്ക്കും ജലദോഷമാണ്, പനിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം. ഞങ്ങൾ എന്താ പറയുക, പണിയുടെ ഇടയ്ക്ക് വീണ്ടും പണിയെന്ന് പറഞ്ഞ പോലെ അല്ലേ ആദി? ഏ പറഞ്ഞേ വിശേഷങ്ങളൊക്കെ പറഞ്ഞേ. പിന്നെ കുഞ്ഞാൻ്റിയുടെ വിശേഷം പറഞ്ഞേ, കുഞ്ഞാൻ്റി എന്നെ എടുക്കുമെന്നൊക്കെ പറഞ്ഞേ. കുഞ്ഞാൻ്റിയൊക്കെ ഇന്ന് രാവിലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം അവരുടെ വൈകുന്നേരത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലാണ്. മമ്മി അവിടുന്ന് പോരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മമ്മി വന്ന് ഞങ്ങൾ രണ്ട് ദിവസവും ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു അല്ലേ? മമ്മ വരുമെന്ന് പറ. മമ്മ വരും, മമ്മ വരുമല്ലേ? മമ്മ ഇന്ന് വരും. കണ്ടോ, മമ്മ ഇല്ലാതെ മമ്മ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടു പോയി അല്ലേ? മമ്മി വന്നു കഴിയുമ്പോഴത്തേക്ക് തന്നെ കുറച്ച് ആശ്വാസമാണ്. കാരണം കുറച്ചല്ല, ഒരുപാട് ആശ്വാസമാണ്. ഇന്നലെ രാത്രി ഞാനും ഉറങ്ങിയിട്ടില്ല. ഇവൻ ഭയങ്കര വഴക്കായിരുന്നു. ഞാൻ ഓർത്ത് രാത്രിയിൽ ഇവനെ കൊണ്ട് ആശുപത്രി പോകേണ്ടി വരുമെന്ന് ഓർത്ത്. ആശുപത്രി പോകേണ്ടി വന്നാലും ബുദ്ധിമുട്ടാണ്. കാരണം ഇവനെ ഒന്ന് കൂട്ടത്തിൽ ഇരുത്താനോ അല്ലെങ്കിൽ പിടിച്ചോണ്ടിരിക്കാനോ വണ്ടിക്കകത്ത് പിടിച്ചോണ്ടിരിക്കാനോ ഒരാൾ വേണം. തന്നെ ഇരുത്താൻ പറ്റിയല്ലോ, അവളെ കൊണ്ടാണെങ്കിലും പറ്റിയല്ല. കുഞ്ഞുള്ളതുകൊണ്ട് അതും കുഞ്ഞാണെങ്കിലും അവന് അതിനും ജലദോഷമാണ്, അതും കരച്ചിലും പിഴിച്ചിലും എല്ലാമാണ്. അപ്പോൾ ഞാൻ ഓർത്ത് രാത്രി എന്തെങ്കിലും കൂടിക്കഴിഞ്ഞാൽ പെട്ടുപോലെന്ന് ഓർത്തു. പിന്നെ രാത്രിയിൽ എഴുന്നേറ്റ് കുറച്ച് മരുന്നുണ്ടായിരുന്നു ഇവിടെ, അത് മരുന്നെടുത്ത് കൊടുത്തു. എന്നിട്ടും ഉറങ്ങിയൊന്നുമില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. രാത്രി മൊത്തം നേരം വെളുക്കോളം കരയുമായിരുന്നു അല്ലേ? നേരം വെളുക്കോളം കരച്ചിലും കഴിഞ്ഞ് പാവം രാവിലെ ആയിട്ടിരിക്കുകയാണ്. ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല ഇന്ന് അല്ലേ ആദി? ഏ എല്ലാവരോടും ഹായ് പറഞ്ഞു. അപ്പോൾ ഒരു വണ്ടി വരുന്നുണ്ട്, നമുക്ക് കട്ട് ചെയ്തിട്ട് സംസാരിക്കാവേ. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതിലൊരു വണ്ടി വന്നു കേട്ടോ. വണ്ടി വന്നു വണ്ടിക്കാരോട് ഹായ് ഒക്കെ പറഞ്ഞ് അല്ലേ, ഹായ് പറഞ്ഞ് ടാറ്റ ഒക്കെ കൊടുത്ത്, ആ ടാറ്റ കൊടുത്തു. ഉമ്മ. പിന്നെ കുഞ്ഞാൻ്റെ ഒരു വിശേഷം പറഞ്ഞു. കുഞ്ഞാൻ്റെ എന്നെ എടുക്കുന്നെന്ന് പറഞ്ഞ്. കുഞ്ഞാൻ്റെ ആശുപത്രി തന്നെയാണ്, ഡിസ്ചാർജ് ചെയ്തിട്ടില്ല, ഹോസ്പിറ്റലിലാണ്. മമ്മി നാളെ രാവിലെ പോരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മമ്മി പോരുമായിരിക്കും. ഇപ്പോൾ മമ്മി വന്നു കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ആശ്വാസമാവും അല്ലേ? ആ ഇന്നോ നാളെയോ എന്നാ മമ്മി പറഞ്ഞിരുന്നത്. അപ്പം നാളെ വരുമായിരിക്കും. രണ്ട് ദിവസം രണ്ട് ദിവസം നമ്മൾ തന്നെ ഫുള്ളല്ലേ? രണ്ട് ദിവസം ഫുള്ള്, രണ്ടല്ല മൂന്ന് ദിവസം അടുത്തായാലടാ. അതെ. പിന്നെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് അകത്ത് നടക്കുന്നു. ജലദോഷമൊക്കെ ആണെങ്കിലും ട്രീറ്റ്മെൻറ്റ് നമുക്ക് മുടക്കാൻ പറ്റത്തില്ല. ഇരുപത്തൊന്ന് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് അത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതും അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഒരു എന്തോ അല്ലേ, മൊത്തത്തിൽ ചെകിടിപ്പല്ലടാ. ഏ ഞങ്ങൾ രണ്ടും ഉള്ളു ഇന്ന് വർത്താനം പറയാൻ.
പിന്നെ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ എന്താ പറയുക, ഫോൺ നമ്മൾ വാവയ്ക്ക് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു പെങ്ങളുടെ കാര്യം ചോദിച്ചുകൊണ്ട്. പക്ഷെ നമുക്ക് ഒന്നും ഒരു കോള് പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങളുടെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ, ഫോൺ എടുക്കാൻ പറ്റത്തില്ല. കാർച്ചയുമ്പോൾ ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണകത്ത് കിടന്ന് ഉറങ്ങുന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ വന്നിരുന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പണികളുണ്ട്. പിന്നെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. കമൻറ്റിന് പോലും റിപ്ലൈ ചൊവ്വേദന കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്ന് രണ്ട് കമൻറ്റിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുള്ളൂ. എല്ലാ കമൻറ്റിനും റിപ്ലൈ തന്നോളാം കേട്ടോ. പിന്നെ എന്തായാലും രാവിലെ ആയപ്പോഴത്തേക്കും പനി ഇച്ചിരി കുറഞ്ഞ്. രാവിലെ ഞങ്ങൾ മരുന്നൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ് അല്ലേ. പകലാണെങ്കിൽ പോലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ വലിയ ചടങ്ങ്, അല്ലെങ്കിൽ വണ്ടിയും വിളിച്ച് പോകണം. നമുക്ക് വണ്ടി എടുത്ത് പോകണമെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ഒരു സൈഡിൽ ഈ കുഞ്ഞു വാ കുഞ്ഞൻ ഇരിക്കുകയില്ല. പിന്നെ അവളുടെ ആണേലും അവൾക്കാണെങ്കിലും പറ്റുകയില്ല. നമുക്കിന്ന് ജലദോഷമാണ്, കുറഞ്ഞിട്ടൊന്നുമില്ല. രാത്രിയിൽ അതും ഉറക്കമൊന്നുമില്ല, തുള്ളി പോലും ഉറങ്ങുന്നില്ല. ഈ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് ഇരിപ്പാണ്. കുഞ്ഞിപ്പെണ്ണ് രാത്രി വഴക്കായിരുന്നു. അവൾക്ക് ജലദോഷക്കൂൾ നല്ലപോലെ ഉണ്ട്, ഭയങ്കര ചീറ്റലും തുമ്മലുമാണ്. ഒരാൾക്ക് പിടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സൈഡ് തൊട്ട് അങ്ങേയറ്റം വരെ പിടിക്കും. അപ്പോൾ എനിക്ക് വരെ വന്നു, അപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു വിശേഷം പറയാൻ വേണ്ടി വന്നതേ ഉള്ളൂ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. പകലത്തെ പരിപാടികളൊക്കെ ഏതാണ്ടൊക്കെ തീരാറായി. ഇത് കുഞ്ഞിപ്പെണ്ണ് കരയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അമ്മ ഇറങ്ങി വരുവാണെങ്കിൽ അമ്മയുടെയും കൂടെ കൂട്ടി ഒരെണ്ണം എടുക്കാവേ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്ന. അടുത്ത നല്ലൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.